ഒമാനിൽ ഷോപ്പിംഗ് സെന്ററുകളിൽ നിന്നും റീറ്റെയിൽ സ്റ്റോറുകളിൽ നിന്നുമെല്ലാം ഇനി പണം നൽകാതെ ക്യാരി ബാഗുകൾ ചോദിച്ചു വാങ്ങിക്കോളൂ. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പരിസ്ഥിതി സൗഹൃദ ബാഗുകൾ ഉപഭോക്താക്കൾക്ക് സൗജന്യമായി നൽകണമെന്ന് അറിയിച്ചിരിക്കുകയാണ് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. പല വാണിജ്യ സ്ഥാപനങ്ങളും കാശ് ഈടാക്കിയും മറ്റുമാണ് ഇത്തരം ബാഗുകൾ നൽകുന്നത്. എന്നാൽ സൗജന്യ ബാഗ് എന്ന ഓപ്ഷൻ അടിസ്ഥാന സേവനത്തിന്റെ ഭാഗമായതിനാൽ അത് നീക്കുകയോ മാറ്റി സ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. വാണിജ്യ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും ഉപഭോക്തൃ സംരക്ഷണം ഉറപ്പു നൽകുന്ന മാനദണ്ഡങ്ങൾ സ്ഥാപനങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമായാണ് ഈ നിർദ്ദേശം. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് സഞ്ചികൾ നിരോധിക്കാനുള്ള ദേശീയ തീരുമാനത്തിന്റെ മൂന്നാം ഘട്ടം രാജ്യത്ത് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുകയും പരിസ്ഥിതി സംരക്ഷണവുമാണ് നിരോധനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ മാറ്റത്തെ പിന്തുണയ്ക്കാൻ പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരമുള്ളവ ഉപയോഗിച്ചു തുടങ്ങാൻ താമസക്കാരോടും ബിസിനസ് ഉടമകളോടും പരിസ്ഥിതി അതോറിറ്റി ആവശ്യപ്പെട്ടു. രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ പ്ലാസ്റ്റിക് സഞ്ചികൾ പൂർണ്ണമായും ഒഴിവാക്കലാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് മൂന്നാം ഘട്ട നിരോധനം വരുന്നത്. നാലാം ഘട്ട നിരോധനം അടുത്ത വർഷം ജനുവരി ഒന്ന് മുതൽ നിലവിൽ വരും. നിയമം ലംഘിച്ചാൽ അമ്പത് മുതൽ ആയിരം റിയാൽ വരെ പിഴ ഈടാക്കും. ആവർത്തിച്ചാൽ ഇരട്ടിയായും പിഴ ചുമത്തും. നടപ്പാക്കൽ ഉറപ്പുവരുത്താൻ വരും ദിവസങ്ങളിൽ അധികൃതർ പരിശോധന നടത്തും.